Hello guys, welcome back to my YouTube channel. ഇന്നും തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു ചെമ്മീൻ കറിയുടെ Recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് സിമ്പിളായിട്ട് ഏതൊരു ബിഗിനേഴ്സിനും അത്ര കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ സിമ്പിളായിട്ട് എന്നാൽ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുക്കും. ഞാനിവിടെ ഒരു ചെറിയ സവാള ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നമ്മൾ എന്തോരം ചെമ്മീൻ എടുക്കുന്നോ അല്ലെങ്കിൽ നമ്മൾ എന്തോരം ഉണ്ടാക്കുന്നുണ്ടോ അതിനനുസരിച്ച് സവാള ഇടുക, കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നന്നായിട്ട് എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ എന്ത് കറി ഉണ്ടാക്കാനും മൺചട്ടിയിൽ ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് വേറെ തന്നെ. അതിപ്പോൾ മീൻ കറി ആയാലും എന്ത് കറി ആയാലും. അപ്പോൾ മൺചട്ടി അവൈലബിൾ ആണെങ്കിൽ അതിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് സവാള ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു 2-3, ഇവിടെ ഞാൻ ഒരു 3 വലിയ പച്ചമുളക് നീളത്തിലരിഞ്ഞതും ഒരു 4 അല്ലി വെളുത്തുള്ളി ഇടുന്നുണ്ട്. ഈ വെളുത്തുള്ളി വേണമെങ്കിൽ ചതച്ചു വിടാം കേട്ടോ. അത് കഴിഞ്ഞ് ഒരു 3 ഇതള് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ച് ചേർക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല രീതിയിൽ സവാള ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കുറച്ച് മതി. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ പച്ചമുളക് നേരത്തെ ചേർത്താണ്. അപ്പോൾ എരിവ് ബാലൻസ് ചെയ്തിട്ട് അത് ആലോചിച്ചിട്ട് വേണം നമ്മൾ മുളക് പൊടി ചേർക്കാൻ. നല്ല എരിവായി പോകരുത്, കാര്യം നമ്മൾ പച്ചമുളകും ചേർത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടി കുറച്ച് മതി. അപ്പോൾ പച്ചമുളക് കുറച്ച് ചേർത്തിട്ടുള്ളെങ്കിൽ മുളക് പൊടി കുറച്ച് കൂടുതൽ ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ച ഒരു 2-3 കൊടംപുളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കാം. നമ്മുടെ ഈ ചട്ടിയുടെ അരികിൽ കുറച്ച് സവാളയൊക്കെ മസാല പുരളാതെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഇളക്കി കുറച്ച് നേരം നമുക്ക് ആ സവാളയുടെ പച്ചമണമൊക്കെ മാറുന്നവരെ വെക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ പുളിയിട്ട വെള്ളം ചേർക്കണമെങ്കിൽ, അതായത് പുളി നമ്മൾ ഇട്ട് വെച്ച വെള്ളം ചേർക്കണമെങ്കിൽ അതായാലും ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാൻ വെറും പച്ചവെള്ളം കേട്ടോ ചേർത്ത് കൊടുത്തത്. പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും, കുറച്ച് പുളി കൂടുതലായിരിക്കും. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് വെള്ളം ഒന്ന് തിളക്കുമ്പോഴത്തേക്കും നമ്മളിവിടെ ക്ലീൻ ചെയ്ത് വെച്ച് ചെമ്മീൻ ഇരിക്കുന്നുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കണം. ഇത് ഞാൻ ഒരു മീഡിയം സൈസ് ചെമ്മീൻ, അത്ര വലുതുമല്ല അത്ര ചെറുതും അല്ലാത്ത മീനാട്ടോ ക്ലീൻ ചെയ്ത് വെച്ചാൽ. അപ്പോൾ വെള്ളം തിളക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കുറച്ച് ചെമ്മീൻ വീതം ആ വെള്ളം കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെമ്മീൻ നല്ല ചെറുതാണെങ്കിൽ ഇങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ പൊടിഞ്ഞൊക്കെ പോകും. അപ്പോൾ എപ്പോഴും ഈ ഒരു മീഡിയം സൈസ് ചെമ്മീനാണ് നല്ലത്. അത്ര വലുതിനും ഇങ്ങനൊരു റെസിപ്പിയിൽ അത്ര വലുതും നല്ലതായിരിക്കില്ല, ഈ ഒരു സൈസാണ് ഏറ്റവും നല്ലത്. ചെമ്മീൻ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കുറച്ച് നേരം മൂടി വെച്ചിട്ട് വേവിക്കണം. വേവും ശ്രദ്ധിക്കാൻ, നന്നായിട്ട് വെന്ത് പോകരുത്. ചെമ്മീൻ്റെ ആ ഒരു പാകത്തിന് നമുക്ക് കിട്ടണം. അപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മുടെ ഈ ഗ്രേവി നന്നായിട്ട് പറ്റണ്ട, നമുക്ക് ഗ്രേവി വേണം ഈ റെസിപ്പിയിൽ, ഈ കറിയിൽ ഗ്രേവി വേണം. അപ്പോൾ ഒന്ന് തിളച്ച് കിട്ടുന്നവരെ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നോക്കണം. നമുക്ക് ഞാനൊരു ഒരു പ്രാവശ്യം നേരത്തെ ഇളക്കി നോക്കിയിട്ട് ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം തുറക്കുന്ന ഈ ഒരു വേവ് മതിയാവും. അപ്പോൾ നമ്മൾ ഇളക്കി നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ ചെമ്മീൻ പാകമായിട്ടുണ്ട്. നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല ഗ്രേവി, നല്ല ഹെവി ഗ്രേവി എന്നൊക്കെ പറയുന്ന രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല Simple റെസിപ്പിയാണ്. ഇപ്പോൾ തലേ ദിവസം രാത്രിയൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ പിറ്റേ ദിവസം ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക്. പിന്നെ ഈ റെസിപ്പിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ആ ഗ്രേവി ഉണ്ടാക്കുമ്പോഴത്തേക്ക് നല്ല ലൂസായി പോയാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പം ഒരു കുറുക്ക് പോലെ അത്ര ലൂസ് പോലത്തെ അല്ലാത്ത ഗ്രേവി ആയിട്ട് വേണം ഇതെടുക്കാനായിട്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുളിവെള്ളം, നമ്മൾ നേരത്തെ വെള്ളം ചേർത്തപ്പോഴത്തേക്ക് പുളിവെള്ളം ചേർക്കേണ്ടവർക്ക് പുളിവെള്ളം ചേർത്തിട്ടാണെങ്കിലും എടുക്കാം. അപ്പോൾ അങ്ങനത്തെ പിന്നെ പച്ചമുളകും വെളുത്തുള്ളി ഇട്ടപ്പോഴത്തേക്കും ഇപ്പോൾ ഞാനത് അങ്ങനെ തന്നെ ഇട്ടത്. വേണമെങ്കിൽ പച്ചമുളക് അങ്ങനെ കീറിയിട്ടിട്ട് വെളുത്തുള്ളി ഒന്ന് ചതച്ചിടാം. അപ്പോൾ അതൊക്കെ ടേസ്റ്റ് നമ്മുടെ ഈ ചെമ്മീൻ കറിക്ക് ഒന്നും കൂടി ടേസ്റ്റ് കൂട്ടുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇടുന്ന ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ റെസിപ്പിയിൽ ഇങ്ങനെ കുറച്ച് ചേഞ്ചസ് വരുത്തി ഉണ്ടാക്കി നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ഇഷ്ടമായെങ്കിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ആൻഡ് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള Simple റെസിപ്പി ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Thanks for watching this video. Bye.